ഇന്ന് നമുക്ക് ചിക്കൻ കൊണ്ടാട്ടം ഉണ്ടാക്കാം. ക്രിസ്മസ് സ്പെഷ്യലായിട്ട് ചിക്കൻ കൊണ്ടാട്ടം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. 1/2 കിലോ ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/2 ടേബിൾ സ്പൂൺ മസാലപ്പൊടി, 1/2 ടേബിൾ സ്പൂൺ ഉപ്പുപൊടി, 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത്, 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ, ഒരു ചെറുനാരങ്ങയുടെ നീരും കൂടി പിഴിഞ്ഞ് നമുക്കൊന്ന് മിക്സ് ചെയ്ത് ഒരു അരമണിക്കൂർ മാറ്റി വെക്കാം. എന്നിട്ട് നമുക്കത് വറുത്തെടുക്കാം. പാൻ ചൂടാവുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാവുമ്പോൾ ചിക്കൻ കഷ്ണങ്ങൾ അതിലേക്ക് ഓരോന്നോരോന്ന് ഇട്ട് കൊടുക്കുക. കോൺഫ്ലവർ ചേർക്കുന്നത് അതിലൊരു കോട്ടിങ് പിടിക്കാൻ വേണ്ടിയാണ്. കോൺഫ്ലവർ ഇല്ലെങ്കിൽ ഒരു സ്പൂൺ മൈദ ചേർത്താലും മതി. അപ്പോൾ നമുക്കതിലേക്ക് ഒന്ന് ഇട്ട് ഒന്ന് സിമ്മിൽ വെക്കുക. ഇനി സ്റ്റൗ സിമ്മിൽ വെച്ച് ഫ്രൈ ചെയ്തെടുക്കാം. ഒന്ന് അടച്ച് വെക്കുക. അപ്പം അത് ഉള്ളിൽ വേകുകയും ചെയ്യും. അപ്പോൾ ഒരു വശം ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി ആ വശവും ഒന്ന് ഫ്രൈ ആയി കിട്ടാൻ നമുക്കൊന്ന് കുറച്ച് നേരം കൂടി അടച്ചു വെച്ച് വേവിക്കാം. രണ്ട് വശവും നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിനിത് കോരി മാറ്റാം. ഇപ്പം എല്ലാം കോരി മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ കുറച്ചധികം എണ്ണ അതിനകത്തുണ്ട്. അതിൽ നിന്ന് കുറച്ച് മാറ്റിയിട്ട് കുറച്ച് വെളിച്ചെണ്ണയിലേക്ക് 2 ഉണക്കമുളക് ചേർക്കുക, കുറച്ച് കറിവേപ്പില. അതൊന്ന് വഴറ്റിയതിന് ശേഷം ഒരു 10-12 ചുവന്നുള്ളി അരിഞ്ഞതും കൂടി ചേർക്കാം. ഒരു ചെറിയ സവാള ചെറുതായി അരിഞ്ഞതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് 2 പച്ചമുളക്, 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് നന്നായി വഴറ്റിയെടുക്കുക.
അപ്പം നന്നായിട്ട് വഴറ്റിയിട്ടുണ്ട്. ഈ പാകത്തിൽ മതി. ഇനി അതിലേക്ക് നമുക്ക് ഒരു അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ ചതച്ച മുളകും കൂടി ചേർത്ത് കൊടുക്കാം. ചതച്ച മുളക് തന്നെ ചേർക്കണം, അതാണ് ഇതിന് സ്വാദ്. നന്നായിട്ട് വഴറ്റിയതിന് ശേഷം അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇതിൽ നല്ലൊരു സ്വാദാണ് ടൊമാറ്റോ കെച്ചപ്പ് ചേർക്കുമ്പോൾ. ഇനി ഇതില്ലെങ്കിൽ ഒരു തക്കാളി നന്നായിട്ട് അരച്ച് ഇതിലേക്ക് ചേർത്ത് ഇതേപോലെ നന്നായിട്ട് വഴറ്റിയെടുത്താൽ മതി. അതിൻ്റെ പച്ചമണം മാറുന്നവരെയൊക്കെ ഒന്ന് വഴറ്റിയിട്ട് അതിലേക്ക് കുറച്ച് തിളച്ച വെള്ളവും കൂടി ചേർത്ത് ഒരു ഗ്രേവിയാക്കി എടുക്കണം. തിളച്ച വെള്ളം ചേർത്തിട്ടുണ്ട്. ഇനി ഒന്ന് മിക്സ് ചെയ്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് തിളക്കട്ടെ. തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഈ ഗ്രേവിയെല്ലാം ഈ ചിക്കൻ കഷ്ണങ്ങളിൽ പിടിക്കുന്ന പോലെ ഒരു 2-3 മിനിറ്റ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിൻ്റെ ടേസ്റ്റെല്ലാം ചിക്കൻ കഷ്ണങ്ങളിൽ പിടിക്കണം. എന്നിട്ടൊരു മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. അപ്പം നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഒന്നും കൂടി നമുക്ക് ഇളക്കി യോജിപ്പിച്ച് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് നല്ലൊരു സ്റ്റാർട്ടറായിട്ട് ഉപയോഗിക്കാം. നമ്മൾ ക്രിസ്മസ് കാലത്ത്, ക്രിസ്മസിന് അന്നൊക്കെ ആരെങ്കിലും ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ നമുക്ക് രാവിലെ വെള്ളയപ്പവും സ്റ്റൂവും ഒരു കഷ്ണം സ്റ്റാർട്ടറായിട്ട് ഈ ചിക്കൻ ഒരു കട്ട്ലേറ്റൊക്കെ വെച്ച് കൊടുത്താൽ അവർക്കും നമുക്കും വളരെയധികം ഹാപ്പിയാവും. നിങ്ങൾ ഒന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല സ്വാദാണ്. കുട്ടികൾക്ക് പോലും വലിയ ഇഷ്ടമാണ് ഈ ചിക്കൻ കൊണ്ടാട്ടം. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
എൻ്റെ ഈ റെസിപ്പികൾ ഇഷ്ടമായാൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. എന്നാലേ അടുത്ത വീഡിയോകളുമായിട്ട് എനിക്ക് വരാനായിട്ട് ഒരു പ്രചോദനമാകുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ചിക്കൻ കൊണ്ടാട്ടം റെഡിയായി. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ക്രിസ്മസ് വിഭവം അടുത്ത ദിവസം വേറൊരു വിഭവമായി ഞാൻ നാളെ വരുന്നതാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നാളെ കാണാം.